ഓം ശ്രീ ഗുരവേ നമഃ. ഉണ്ണികൾക്കു നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ, അദ്ധ്യായം മുപ്പത്തിരണ്ട്. സത്വഗുണമുള്ള സർപ്പരാജൻ. ശ്രീനാരായണ ഗുരുദേവന്റെ ആദ്യ ശിഷ്യനാണ് ശിവലിംഗദാസ സ്വാമികൾ. നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടം സ്വദേശിയായിരുന്നു അദ്ദേഹം. ഗുരുവിന്റെ ഉപദേശപ്രകാരം ശിവലിംഗദാസ സ്വാമികൾ കുളത്തൂർ എന്ന സ്ഥലത്തു ചെന്ന് ഒരു മഠം സ്ഥാപിച്ചു. അവിടെയുണ്ടായിരുന്ന വലിയൊരു സർപ്പക്കാവ് വെട്ടിത്തെളിച്ചാണ് മഠത്തിന്റെ പണി പൂർത്തിയാക്കിയത്. ശിവലിംഗദാസ സ്വാമികളും ഏതാനും അന്തേവാസികളും അവിടെ താമസം ആരംഭിച്ചു. താമസം തുടങ്ങിയതിന്റെ പിറ്റേന്ന് എല്ലാവരും ഉണർന്നപ്പോൾ കണി കണ്ടത് ഒരു പാമ്പിനെയാണ്. മഠത്തിന്റെ മുറ്റത്ത് യാതൊരു കൂസലുമില്ലാതെ പാമ്പങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. സ്വാമികളും അന്തേവാസികളും ചേർന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കി പാമ്പിനെ അവിടെ നിന്ന് ഓടിക്കുവാൻ പലവട്ടം ശ്രമിച്ചു നോക്കി. പക്ഷേ പാമ്പിന് യാതൊരു കൂസലുമില്ല. താനാണ് ഇവിടത്തെ അധികാരി എന്ന മട്ടിലാണ് പാമ്പിന്റെ കിടപ്പ്. സർപ്പക്കാവ് വെട്ടി നശിപ്പിച്ചതിലുള്ള ദേഷ്യവും സങ്കടവും അറിയിക്കാനായിരിക്കും പാമ്പ് ഇപ്രകാരം കിടക്കുന്നതെന്ന് സ്വാമികൾ കരുതി. അതിനെന്ത് പ്രതിവിധി എന്ന് ആലോചിക്കുമ്പോഴേക്കും പാമ്പ് കുറച്ചകലെയുള്ള പൊന്തക്കാട്ടിലേക്ക് ഇഴഞ്ഞുപോയി. അതോടെ സ്വാമികൾക്കും അന്തേവാസികൾക്കും ശ്വാസം നേരെ വീണു. എന്നാൽ കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. കുറേ ദിവസം തുടർച്ചയായി പാമ്പിന്റെ ഈ സത്യാഗ്രഹ സമരം അരങ്ങേറി. അതോടെ ശിവലിംഗദാസ സ്വാമികളും അന്തേവാസികളും വല്ലാതെ ഭയന്നു. ഗത്യന്തരമില്ലാതായപ്പോൾ സ്വാമികൾ അരുവിപ്പുറത്ത് ചെന്ന് ഗുരുദേവനെ കണ്ട് കാര്യങ്ങൾ ഉണർത്തിച്ചു. സംഭവം കേട്ടപ്പോൾ ഗുരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒട്ടും ഭയപ്പെടേണ്ട, മഠം പാമ്പുകൾക്ക് താമസിക്കാനുള്ളതല്ല, ഞങ്ങളെപ്പോലുള്ള മനുഷ്യർക്ക് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. നിങ്ങൾ കാട്ടിൽ പോയി സുഖമായി പാർത്തോളൂ എന്ന് പറഞ്ഞാൽ പാമ്പുകൾ താനേ പോയിക്കൊള്ളും. അവർ നല്ല മര്യാദയുള്ളവരാണ്. അങ്ങനെ പറഞ്ഞാൽ പോരാ ഗുരുദേവ, അങ്ങുതന്നെ നേരിൽ വന്ന് പാമ്പിന്റെ ശല്യം നീക്കിത്തരണം. ശിവലിംഗദാസ സ്വാമികൾ പിന്നെയും അപേക്ഷിച്ചു. നാം പറയുന്നത് പോലെ ചെയ്താൽ മതി, പിന്നെ യാതൊരു ഉപദ്രവവും നിങ്ങൾക്കുണ്ടാവില്ല. ധൈര്യമായി പോയിക്കോളൂ, ഗുരുദേവൻ ഉപദേശിച്ചു. ശിവലിംഗദാസ സ്വാമികൾ അന്നു തന്നെ കുളത്തൂർ മഠത്തിലേക്ക് തിരിച്ചുപോയി. പിറ്റേന്നും പതിവ് പോലെ മുറ്റത്തൊരു മുട്ടൻ പാമ്പ് വന്ന് നീണ്ടു നിവർന്നു കിടന്നു.
ശിവലിംഗദാസ സ്വാമികൾ പാമ്പിന്റെ അരികിൽ ചെന്നിട്ടു പറഞ്ഞു, എന്റെ പൊന്നു ചങ്ങാതി, ഈ മഠം ഞങ്ങൾക്കു പാർക്കാനുള്ളതാണ്. നിങ്ങൾക്കു വിശാലമായ കാടുകളുണ്ടല്ലോ, അവിടെ പോയി സുഖമായി കഴിഞ്ഞോളൂ. ഇതു കേൾക്കേണ്ട താമസം മുറ്റത്ത് കിടന്ന പാമ്പ് പതുക്കെ തല നിവർത്തി ശരി ഞാൻ പോകുന്നു എന്ന മട്ടിൽ തലയാട്ടിക്കൊണ്ട് അത് അകലെയുള്ള പൊന്തക്കാട്ടിലേക്ക് ഇഴഞ്ഞുപോയി. പിന്നെ ഒരിക്കലും അവിടെ പാമ്പുശല്യം ഉണ്ടായിട്ടില്ല. ശേഷം ഭാഗം തുടരും.